ഫസ്റ്റ് ഡേ മികച്ച റിപ്പോർട്ടുമായി പുലിമുരുകൻ. ഒരുപാട് പ്രതീക്ഷകൾക്കൊടുവിൽ ഇറങ്ങിയ സിനിമയാണ് പുലിമുരുകൻ. ഇതിനു മുൻപ് രണ്ടിലേറെ തവണ പുലിമുരുകൻ റിലീസ് ചെയ്യുമെന്ന് പറഞ്ഞിരുന്നെങ്കിലും റിലീസ് മാറ്റിവെക്കുകയായിരുന്നു. ആരാധകരുടെ പ്രതീക്ഷകൾ ഉയർത്തിക്കൊണ്ടായിരുന്നു പുലിമുരുകന്റെ ട്രെയിലർ വന്നത്. യൂട്യൂബിൽ ആ ട്രെയിലർ റെക്കോർഡുകൾ തിരുത്തി എഴുതി. ഒടുവിൽ മമ്മൂട്ടിയുടെ തോപ്പിൽ ജോപ്പനൊപ്പം റിലീസായിരിക്കുന്ന പുലിമുരുകൻ ആദ്യ ദിവസം മികച്ച അഭിപ്രായങ്ങളാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. ആദ്യ പ്രദർശനം നടന്ന തിയേറ്ററുകൾ പൂരപ്പറമ്പുകളായി മാറി. പല സ്ഥലങ്ങളിലും ടിക്കറ്റുകൾ കിട്ടാനില്ലാത്ത അവസ്ഥയും ഉണ്ടായി. എന്നാൽ ആ പ്രതീക്ഷകൾ ശരിവയ്ക്കുന്ന മികച്ച അഭിപ്രായങ്ങളാണ് ആദ്യ പ്രദർശനത്തിന് ശേഷം വരുന്നത്. ഹോളിവുഡ് സിനിമകളെപ്പോലും വെല്ലുന്ന വിഷ്വൽ ഇഫക്റ്റുകളും പീറ്റർ ഹെയ്ൻ ചിട്ടപ്പെടുത്തിയ സംഘട്ടനങ്ങളും മനോഹരമായ പശ്ചാത്തലങ്ങളും സിനിമയുടെ മാറ്റുകൂട്ടുന്നു. ഗോപിസുന്ദറിന്റെ ഗാനങ്ങളും മികച്ചു നിന്നു. മലയാളത്തിൽ നിന്നും നൂറ് കോടി കളക്ഷൻ നേടുന്ന ആദ്യ cinema പുലിമുരുകൻ ആകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് film court.
കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. Film court.